2 ദിവസത്തിനുള്ളിൽ പരാതി കൊടുക്കും. എനിക്ക് ആവശ്യപ്പെടാനുള്ള ഒരേ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യണം. കോട്ടയം പാർലമെന്റിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം. കാരണം സ്ഥാനാർത്ഥിക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കണം. ഒരു സ്ഥാനാർത്ഥിയെ ആരായി പേടിക്കുന്നത്? ഏത് മുന്നണിയെ പേടിക്കുന്നത്? ഈ ജില്ലാ ഭരണകൂടം ഇങ്ങനെ പെരുമാറാനുള്ള കാരണം എന്താ? ഈ ജില്ലാ ഭരണകൂടത്തെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തിയത് ആരാണെന്ന് എനിക്കറിയണം. ഇവിടെ ഒരു ഭരണകൂടമുണ്ടോ? ആരുടെ ആജ്ഞാനുവർത്തിയായിട്ടാണ് ഈ ജില്ലാ ഭരണകൂടം, അതായത് ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ജില്ലാ ഭരണകൂടം ആരുടെ ആജ്ഞാനുവർത്തിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്? ഇവർക്കൊക്കെ നാണമില്ലേ? ഒന്നെങ്കിൽ പണിയെടുക്കുക മര്യാദയ്ക്ക്, അല്ലെങ്കിൽ ഈ പണി രാജിവെച്ചിട്ട് വീട്ടിൽ പോയി വല്ല തൂമാപ്പണിയും ചെയ്യും. ഇത്രയും നെറികെട്ട ഒരു പ്രവർത്തനം നടത്തിയ ജില്ലാ ഭരണകൂടത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം കോട്ടയത്ത് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ. ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ഇന്നോ നാളെയായിട്ട് അങ്ങനെ വീണ്ടും എന്നെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയി. രണ്ടാമതും ജില്ലാ ആശുപത്രി പോയി മെഡിക്കൽ എടുത്തു, തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, എന്നാ മജിസ്ട്രേറ്റിന്റെ അടുത്ത് പോകണം. ഞാൻ വിചാരിച്ചു എന്നാ ഇത് കാര്യമില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം പറഞ്ഞു, അവിടെ ചെല്ലുമ്പോൾ അറിയാന്ന് പറഞ്ഞു. ആ പറഞ്ഞു കൊടുത്തി പോയി. രാത്രി 8:30-ക്ക് ഏറ്റുമാനൂരുള്ള ഒരു മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അയാൾ പറഞ്ഞു 14 ദിവസത്തിന് റിമാൻഡ് ചെയ്തിരുന്നു. റിമാൻഡെങ്കിൽ റിമാൻഡ്. അങ്ങനെ ഒരു കാര്യത്തിലും പേടിക്കുന്ന ആളല്ല ഞാൻ. അത് ഇവർക്ക് എന്നെ പറ്റി അറിയാൻ. കേരള കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കർഷക വിഭാഗമായ കർഷക യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നിരവധി സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പോയി ഈ ഏപ്രിൽ മാസം 20-ാം തീയതി രാത്രി ഒരു 11 മണിയായപ്പോൾ എന്നെ ജില്ലാ ജയിലിൽ കൊണ്ടുവന്നാക്കി. അപ്പൊ എന്റെ ഫോണ് രണ്ടും അവരുടെ കസ്റ്റഡിയിലായതുകൊണ്ട് എന്റെ രണ്ട് ഫോണും അവരുടെ കസ്റ്റഡിയിൽ പിടിച്ചു മേടിച്ചായിരുന്നു. എന്റെ രണ്ട് ഫോണും അവരുടെ കസ്റ്റഡിയിലായതുകൊണ്ട് എനിക്ക് എന്റെ ഏജന്റിനെയോ അല്ലെങ്കിൽ എനിക്ക് ബന്ധപ്പെട്ട ആരെയെങ്കിലുമോ ഏതെങ്കിലും ഒരു വക്കീലിനെയോ ഒന്ന് ബന്ധപ്പെടാൻ സാധിച്ചില്ല. അപ്പം എന്നെ കോണ്ടാക്ട് ചെയ്യണോ എനിക്ക് കോണ്ടാക്ട് ചെയ്യണോ യാതൊരു മാർഗവും ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു എന്റേത്. ഏപ്രിൽ മാസം 24-ാം തീയതി വൈകുന്നേരം ഒരു 4 മണിയായപ്പോൾ എന്നോട് പറഞ്ഞു, ജയിലിലെ ഒരു പാർട്ടി വന്നിട്ട് പറഞ്ഞു, വിളിക്കുന്നു പറഞ്ഞു, സൂപ്രണ്ട് വിളിക്കുന്നു പറഞ്ഞു. അങ്ങോട്ട് എല്ലാം പറഞ്ഞു. അവിടെ ചെന്നു. അത് നിങ്ങൾക്ക് ജാമ്യം തന്നേക്കുന്നു. ഞാൻ ചോദിച്ചു, ആരും ജാമ്യം തന്നു? അല്ല, അത് സ്വന്തം ജാമ്യത്തില്ല. എല്ലാ ഞായറാഴ്ചയും 3 മണി തൊട്ട് 5 മണി വരെയുള്ള സമയത്തിനിടയ്ക്ക് ഇവിടെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ചെന്ന് ഒപ്പിടണം. 2 മാസത്തേനാണ്, ബാക്കി കുഴപ്പമൊന്നുമില്ല, ജാമ്യം തന്നേക്കുന്നു എന്ന് പറഞ്ഞു. അയാളിൽ 4:30 ആയപ്പോൾ ഞാൻ പുറത്തിറങ്ങി. ഞാൻ പുറത്തിറങ്ങിയിട്ട് പിന്നെ ഒരു സ്ഥാനാർത്ഥിയാണല്ലോ, കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കണം, അതിനുവേണ്ടി ഞാൻ ഒത്തിരി പ്രോഗ്രാം ചെയ്തു വെച്ചിരുന്നു. പക്ഷെ എല്ലാ പരിപാടിയും നിന്നുപോയി.
എന്നിട്ട് ഞാനവിടെ ഈ തിരുനക്കരയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥാനാർത്ഥി അവിടെ ക്രെയിനിന്റെ മണ്ടയിൽ കയറി ഇരുന്ന് കോരാ കോര പ്രസംഗിക്കുന്നു, വേറൊരു സ്ഥാനാർത്ഥി ജീപ്പേയിൽ കൂടെ നിൽക്കുന്നു, അപ്പുറം വേറെ സ്ഥാനാർത്ഥി നിൽക്കുന്നു, ഭയങ്കര ആളും ബഹളമൊക്കെയാണ്. അപ്പൊ ഞാൻ ഓർക്കുകയായിരുന്നു, ഈ സ്ഥാനാർത്ഥികൾക്ക് സ്ഥാനാർത്ഥിയാകുമ്പോൾ മാത്രം ക്രെയിനിന്റെ മണ്ടയിൽ കയറി അന്തരീക്ഷത്തിൽ നിൽക്കും, എന്നാലും അവർക്ക് വെയിലും മഴയും മഞ്ഞും ഒന്നും ഒരു പ്രശ്നമല്ല. അല്ലാത്തപ്പോ ഒരു നിവേദനമായിട്ട് ഒരു അപേക്ഷയായിട്ട് ഇവരുടെ അടുത്ത് ചെന്നാൽ എന്തായിരിക്കും സ്ഥിതി? അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം.